വർഷം 1984 ഡിസംബർ 2-ാം തീയതി ഭോപ്പാൽ. അന്ന് അർദ്ധരാത്രി വരെ ഒരു പ്രത്യേകതയുമില്ലാതെ ഭോപ്പാൽ നഗരം നിലകൊണ്ടു. എന്നത്തെയും പോലെ ജോലി കഴിഞ്ഞ് അത്താഴവും കഴിച്ച് നാളത്തെ ഒട്ടനവധി പ്രതീക്ഷകളുമായി കിടന്നുറങ്ങുന്ന അനേകായിരം മനുഷ്യർ, അമ്മയുടെ മാറിന്റെ ചൂട് പറ്റി കിടന്നുറങ്ങുന്ന കുഞ്ഞുമക്കൾ, എല്ലാവരും സമാധാനത്തോടെ ഉറക്കത്തിൽ ആഴ്ന്നിരിക്കുന്നു. ഇതേ സമയം ഭോപ്പാലിൽ തന്നെ വർക്ക് ചെയ്യുന്ന അമേരിക്കൻ വ്യവസായ ഭീമന്മാരായ യൂണിയൻ കാർബണേറ്റ് എന്ന കമ്പനിയുടെ നൈറ്റ് ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയം എല്ലാം ശാന്തമായി തന്നെ തുടർന്നുകൊണ്ടിരുന്നു. സമയം ഏകദേശം 12 മണി. പ്ലാന്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾ കൺട്രോൾ റൂമിലേക്ക് ഒരു സന്ദേശം അയക്കുന്നു. മീഥേൻ എസോസൈനേറ്റ് സൂക്ഷിച്ചിട്ടുള്ള ടാങ്കിൽ വാതക ചോർച്ച കണ്ടെത്തിയിരിക്കുന്നു. ആ സമയം കൺട്രോൾ റൂമിൽ ഉണ്ടായിരുന്നത് സുമൻ എന്ന സൂപ്പർവൈസർ ആയിരുന്നു. അദ്ദേഹം ഉടനെ തന്നെ പ്രഷർ കേജിയും ആ ടാങ്കിന്റെ പ്രഷറും ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ അയാൾക്കതിൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഉടനെ തന്നെ അയാൾ അണ്ടർഗ്രൗണ്ടിലുള്ള ആ ടാങ്കുകൾ പോയി പരിശോധിക്കുന്നുണ്ട്. അതിൽ വളരെ നേർത്ത രീതിയിൽ വാതക ചോർച്ച കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ചോർച്ചകൾ ആ കമ്പനിയിൽ സാധാരണയാണ്. അതുകൊണ്ട് തന്നെ അയാൾ അത് വലിയ കാര്യമാക്കി എടുത്തിരുന്നില്ല. ടീ ബ്രേക്ക് കഴിഞ്ഞു വന്നതിനു ശേഷം അത് പരിഹരിക്കാമെന്ന് അയാൾ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുവരെ ആ ചോർച്ച വർദ്ധിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുവാനായി ഏതാനും തൊഴിലാളികളെയും അയാൾ നിയമിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അയാൾ കൺട്രോൾ റൂമിൽ പോയിരുന്ന് അയാളുടെ ജോലികളിൽ മുഴുകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ അവരെയും ആ നഗരത്തെയും കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തമായിരുന്നു എന്നവർക്കറിയില്ലായിരുന്നു. ഓക്കെ ബ്രോസ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുമൻ കൺട്രോൾ റൂമിൽ അയാളുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സമയം അർദ്ധരാത്രി 12:30. ആ സമയം തൊഴിലാളികൾക്കിടയിൽ നിന്ന് മറ്റൊരു സന്ദേശം കൂടി കൺട്രോൾ റൂമിലേക്ക് എത്തുന്നുണ്ട്. സ്റ്റോറേജ് റൂമിലുള്ള ഗ്യാസ് ലീക്കേജ് വർദ്ധിച്ചിരിക്കുന്നു. കീടനാശിനി നിർമ്മിക്കുവാനുള്ള കെമിക്കലുകളെല്ലാം തന്നെ അണ്ടർഗ്രൗണ്ടിൽ വലിയ വലിയ ടാങ്കുകളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള വലിയ ടാങ്കുകളിലാണ് മീഥേൻ എസോസൈനേറ്റും സൂക്ഷിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു ടാങ്കിനാണ് ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. സുമൻ ഉടനെ തന്നെ പ്രഷർ മീറ്ററുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അവയെല്ലാം സാധാരണയായി തുടർന്നുകൊണ്ടേയിരുന്നു. അതിൽ വലിയ മാറ്റങ്ങളൊന്നും അയാൾക്ക് കാണുവാൻ സാധിച്ചില്ല. എന്നാൽ സുമൻ നോക്കി നിൽക്കെ ആ പ്രഷർ മീറ്റർ സീറോയിൽ നിന്ന് മാക്സിമം ലെവലിലേക്ക് എത്തുന്നു. ഇത് കണ്ടതും അസ്വാഭാവികമായ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ സുമൻ ഉടനെ തന്നെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഓടുന്നുണ്ട്. അവിടെ എത്തിയതും അയാൾക്ക് അതിശക്തമായ ചൂടാണ് അനുഭവപ്പെട്ടത്. ഉടനെ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് സുമന് മനസ്സിലാകുന്നുണ്ട്. അപകടം മണത്ത സുമൻ തിരികെ കൺട്രോൾ റൂമിലെത്തി എമർജൻസി സിറ്റുവേഷനിൽ ഇത്തരത്തിലുള്ള വാതകങ്ങൾ ഡിസ്പോസ് ചെയ്യുവാനുള്ള പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനായി അയാൾ സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ ആ എമർജൻസി ബട്ടൺ അമർത്തുകയും ചെയ്യുന്നു. എന്നാൽ ആ എമർജൻസി ബട്ടൺ അമർത്തിയതിനു ശേഷവും ഒന്നും തന്നെ സംഭവിച്ചില്ല. വർഷങ്ങൾ പഴക്കമുള്ള ആ കമ്പനിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ പ്രവർത്തനരഹിതമായിരുന്നില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിർമ്മിച്ച ആ ലോഹക്കുഴലുകൾ ആ വാതകത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ പ്രവർത്തിക്കാത്തത് മൂലം ആ കൊടിയ വാതകം ആ കമ്പനിക്ക് മുകളിലുള്ള ചിമ്മിനിയിലൂടെ അന്തരീക്ഷത്തിൽ കലരുവാൻ ആരംഭിച്ചു. ഭോപ്പാലിന്റെ ഹൃദയഭാഗത്തായിരുന്നു ഈ കമ്പനി സ്ഥിതി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ചുറ്റും ഒരുപാട് കുടുംബങ്ങൾ തിങ്ങിപ്പാർത്തിരുന്നു. ആയിരക്കണക്കിന് ആളുകളുടെ തലയ്ക്ക് മുകളിലായി മരണം ഒരു മേഘമായി നീങ്ങിക്കൊണ്ടേയിരുന്നു. ആ വിഷവാതകം കാറ്റിന്റെ ഗതിക്കനുസരിച്ച് കിലോമീറ്ററുകളോളം പരന്നു. വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന പലരും ഞെട്ടി എണീറ്റത് ആ കമ്പനിയിൽ നിന്നുള്ള അപായ സൈറൺ കേട്ടുകൊണ്ടായിരുന്നു. അങ്ങനെ ഞെട്ടിയുണർന്ന പലരും കണ്ടത് തൻ്റെ തൊട്ടരികിൽ കിടക്കുന്ന കൊച്ചുമക്കൾ ഒരിറ്റ് ശ്വാസത്തിനു വേണ്ടി പിടയുന്നതായിരുന്നു. അധികം വൈകാതെ തന്നെ വീട്ടിലെ ഓരോരുത്തർക്കും അതിശക്തമായ ശ്വാസം മുട്ടലും ചുമയും കണ്ണെരിച്ചിലും അനുഭവപ്പെടുവാൻ ആരംഭിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ പലരും അലറിക്കരഞ്ഞു. ഇതിൽ നിന്നും രക്ഷപ്പെടുവാനായി പലരും നിലവിളിച്ചുകൊണ്ട് തെരുവിലേക്ക് ഓടി. അത്തരത്തിൽ തെരുവിലേക്ക് ഓടിയവർ കണ്ട കാഴ്ച അതിഭയാനകമായിരുന്നു. ശ്വാസം ലഭിക്കാതെയും എരിയുന്ന കണ്ണുകൾ ഇറുക്കിയടച്ച് നൂറായിരം ജനങ്ങൾ നിലവിളിച്ചുകൊണ്ട് തെരുവുകളിൽ രക്ഷയ്ക്കായി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പലരും അവിടെ തന്നെ ചുരുണ്ടു വീണ് മരണപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതേ സമയം ഫാക്ടറിയിൽ ലീക്കായിക്കൊണ്ടിരിക്കുന്ന വാതകത്തെ ഡിസ്പോസ് ചെയ്യുവാനുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം ഈ പുറത്തേക്ക് വരുന്ന ഗ്യാസിനെ വെള്ളവുമായി കൂടിക്കലരുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നതായിരുന്നു. അതിനായി അവർ ചിമ്മിനിയിലേക്ക് വലിയ തോതിൽ വെള്ളമടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അത്രയും ഉയരത്തിൽ വെള്ളമെത്തിക്കുവാനുള്ള ഒരു സംവിധാനവും അവരുടെ പക്കലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ശ്രമവും പാളിപ്പോവുകയാണ് ഉണ്ടായത്. ഭോപ്പാലിലെ ജനങ്ങൾ കൂട്ടത്തോടെ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി. അസ്വാഭാവികമായി വന്ന തിരക്ക് മൂലം ഹോസ്പിറ്റലിൽ രോഗികളെ കിടത്തുവാനും ചികിത്സിക്കുവാനുള്ള സാഹചര്യം ഇല്ലാതാവുകയും ചെയ്തു. പലരും ആശുപത്രിയുടെ വരാന്തകളിലും മുറ്റത്തും റോട്ടിലും മരിച്ചു വീണുകൊണ്ടേയിരുന്നു. ആശുപത്രിയിലെത്തിയ രോഗികൾക്ക് കൃത്യമായി ചികിത്സ കൊടുക്കുവാനും അവിടെയുള്ള ഡോക്ടർമാർക്ക് സാധിച്ചില്ല. അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർമാർക്ക് ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ സീനിയർ ഡോക്ടറായ ഡോക്ടർ ഭണ്ഡാരിയെ വിവരമറിയിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഈ നഗരത്തിൽ സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഡോക്ടർ ഭണ്ഡാരി അയാളുടെ ബാൽക്കണിയിൽ പോയി നോക്കുമ്പോൾ അയാൾക്കും ശ്വാസതടസ്സവും കണ്ണിരിച്ചിലും അനുഭവപ്പെടുകയുണ്ടായി. ഉടനെ തന്നെ ഡോക്ടർ ഭണ്ഡാരി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. എന്നാൽ അവിടുത്തെ കാഴ്ച വളരെ ദയനീയമായിരുന്നു.
ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴികളിലും മുറ്റത്തും വരാന്തകളിലും നൂറായിരം ജനങ്ങളുടെ ശവശരീരങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർമാർ കൊടുക്കുന്ന മരുന്നുകളൊന്നും തന്നെ രോഗികളിൽ ഫലപ്രദമായി ഉപയോഗിക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ഡോക്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് രോഗികൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് ഇതിനുള്ള കാരണമെന്നറിയാതെ ഞങ്ങൾക്ക് ചികിത്സ നടത്തുവാനാകില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഇതിന് പോലീസ് മറുപടി പറഞ്ഞത് സമീപത്തുള്ള കമ്പനിയിൽ നിന്നും ഗ്യാസ് ലീക്കായിട്ടുണ്ട് എന്നായിരുന്നു. അതിന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വരുന്നു. മീഥേൻ ഐസോസൈനേറ്റ് എന്ന വാതകമാണ് ലീക്കായിട്ടുള്ളത്, ഇനി ഉടനെ തന്നെ ചികിത്സകൾ ആരംഭിക്കുവാനും പോലീസ് ഡോക്ടറോട് പറയുന്നുണ്ട്. എന്നാൽ അവിടെ മറ്റൊരു പ്രശ്നം കിടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർമാർ ഇത്തരത്തിലുള്ളൊരു വാതകത്തിന്റെ പേര് ആദ്യമായിട്ടായിരുന്നു കേൾക്കുന്നുണ്ടായിരുന്നത്. ആ രാത്രി ഡോക്ടർമാർക്ക് ഒന്നും തന്നെ ചെയ്യാനാകാതെ കടന്നുപോയി. അന്ന് പകൽ സൂര്യൻ ഉദിച്ചു. എങ്ങും പ്രകാശം പരന്നു. വെയിലിന്റെ ചൂടിൽ ആ വിഷവാതകം അലിഞ്ഞില്ലാതെയായി. പക്ഷേ അപ്പോഴേക്കും ഭോപ്പാൽ വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായിട്ടുണ്ടായിരുന്നു. ആ ദുരന്തത്തിൽ 16,000-നും 30,000-നും ഇടയിലുള്ള ആളുകൾ മരണപ്പെട്ടിരുന്നു. മാത്രമല്ല 2 ലക്ഷത്തിലധികം ആളുകൾ നിത്യരോഗികളായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷവാതക ചോർച്ച നടന്ന ആ രാത്രിയിൽ 2250ഓളം പേർ മരണപ്പെട്ടിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ മരണം 8,000-മായി കണക്കാക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ദാരുണമായ വ്യാവസായിക ദുരന്തമായി ഈ ദുരന്തത്തെ കണക്കാക്കപ്പെടുന്നു. ഡിസംബർ 4-ാം തീയതി ലോകത്തിലെ എല്ലാ പത്രങ്ങളുടെയും പ്രധാന ഹെഡിങ് ഭോപ്പാൽ ദുരന്തമായിരുന്നു. എല്ലാവർക്കും ഉണ്ടായിരുന്നത് ഒരേ ഒരു ചോദ്യമായിരുന്നു: എങ്ങനെയാണ് ഈ ദുരന്തമുണ്ടായത്? ഈ ദുരന്തത്തിന് കാരണക്കാരാരാണ്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി ഗവൺമെന്റ് ഒരാളെ നിയോഗിക്കുന്നുണ്ട്, ഡോക്ടർ ത്യാഗരാജൻ. അദ്ദേഹത്തിന് രണ്ട് ചുമതലയായിരുന്നു ഉണ്ടായിരുന്നത്: ഈ ദുരന്തത്തിന്റെ കാരണം കണ്ടെത്തലും ഈ കമ്പനി സേഫായി ഷട്ട് ഡൗൺ ചെയ്യലും. അതിനായി അദ്ദേഹം ഭോപ്പാലിലേക്ക് ചെന്നിറങ്ങുമ്പോൾ ആ ദുരന്തമുഖത്തിന്റെ കാഴ്ച വളരെ ദയനീയമായിരുന്നു. അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന മൃഗങ്ങളുടെയും മനുഷ്യരുടെയും മൃതശരീരങ്ങൾ. മാത്രമല്ല എങ്ങും നിലയ്ക്കാത്ത നിലവിളികളും അയാളെ വരവേറ്റു. പ്രാഥമിക അന്വേഷണത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാത്തതാണ് ഇത്രയും വലിയ ഒരു ദുരന്തത്തിന് കാരണമായത് എന്ന് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. യൂണിയൻ കാർബണേറ്റ് എന്ന കമ്പനിയുടെ അധികാരികൾ മീഥേൻ ഐസോസൈനേറ്റ് എന്ന വാതകം വളരെ സുരക്ഷിതമായി അണ്ടർഗ്രൗണ്ടിലാണ് ഞങ്ങൾ സൂക്ഷിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ടാങ്ക് നമ്പർ 610-ലുള്ള 42 ടൺ മീഥേൻ ഐസോസൈനേറ്റ് ആണ് ലീക്കായിട്ടുള്ളത് എന്ന് അവർ അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനു മറുപടിയായി ഡോക്ടർ ത്യാഗരാജൻ ചോദിക്കുന്നത് ഇനി ഇത്തരത്തിലുള്ള വാതകങ്ങൾ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നായിരുന്നു. അതിന് കമ്പനിയിലെ അധികാരികൾ പറഞ്ഞ മറുപടി ഡോക്ടർ ത്യാഗരാജനെ മാത്രമല്ല ഭോപ്പാൽ നഗരത്തെ പോലും കിടുകിടാ വിറപ്പിച്ചു കളഞ്ഞു. അതെ, ഇനിയും 34 ടൺ മീഥേൻ ഐസോസൈനേറ്റ് മറ്റ് ടാങ്കുകളിലായി സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ കമ്പനി പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്യണമെങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാത്ത ഈ കമ്പനിയിൽ വെച്ച് തന്നെ അത്രയും കെമിക്കലുകൾ നശിപ്പിച്ച് കളയേണ്ടതുണ്ട്. ബാക്കി വരുന്ന മീഥൈൽ ഐസോസയനേറ്റ് ഇല്ലാതാക്കാൻ ഗവൺമെൻറ് ആ തീരുമാനം തന്നെ എടുക്കുന്നു. കമ്പനി വീണ്ടും റൺ ചെയ്യുക. ഇത് ഭോപ്പാലിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മാത്രമല്ല, ഒരു ദുരന്തത്തിന് സാക്ഷിയായ ജനങ്ങൾ മറ്റൊരു ദുരന്തത്തിന് കൂടി തയ്യാറെടുക്കുന്നത് പോലെയായിരുന്നു അവർക്ക് തോന്നിയത്. ആ നഗരത്തിൽ അവശേഷിച്ചവർ കിട്ടിയ വാഹനത്തിലും കാൽനടയുമായി മറ്റു നാടുകളിലേക്ക് പലായനം ചെയ്തു. അവിടെ അവശേഷിച്ചവർ ആ കമ്പനിയിലെ തൊഴിലാളികളും ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളും ഡോക്ടർമാരും മാത്രമായിരുന്നു. ആ സമയം ഭോപ്പാൽ നഗരം ഒരു പ്രേത നഗരത്തെ പോലെ നിശബ്ദമായിരുന്നു. മറ്റൊരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് ആ കമ്പനി പ്രവർത്തിക്കാൻ ആരംഭിച്ചു.